Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് 3 ഇസ്മുകളെ കുറിച്ചാണ്. 8 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ 3 ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകും. നമ്മളെ ജീവിതത്തിൽ, നമ്മളെ മക്കളില്, നമ്മളെ ജോലിയില്, നമ്മളെ ഏതൊക്കെ മേഖലയുണ്ടോ, കച്ചവടമാകട്ടെ, ബിസിനസ് ആകട്ടെ, അതിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകും. നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കും. ഏതാണ് ആ അത്ഭുതകരമായ 3 ഇസ്മെന്ന് നമ്മൾക്ക് വിശദമായി പഠിക്കാം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അവസാനം വരെ Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദരിമാരെ, ഉമ്മമാരെ, എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ലൈക്ക് ചെയ്യുകയും തുടർന്ന് നമ്മളെ മജ്ലിസിൽ എന്നും പങ്കെടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളുടെ സർവ്വ പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും മാറാൻ നമ്മളെ മജ്ലിസിന്റെ അവസാനം അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യണം. നിങ്ങളൊക്കെ മജ്ലിസിന്റെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് 3 ഇസ്മുകളെ കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട 3 ഇസ്മുകളെ കുറിച്ചാണ്. ഈ ഇസ്മു നമ്മൾ ചൊല്ലുമ്പോൾ 8 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ 8 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് 3 ഇസ്മുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. നമ്മളുടെ ജോലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകും. മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകും. കച്ചവടത്തിൽ, ബിസിനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകും. ദാരിദ്ര്യത്തിനൊട്ട് തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കും. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടുകൂടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം നമ്മൾക്ക് സംസാരിക്കാം. അതിനുശേഷം ഏതൊക്കെയാണ് ആ 3 ഇസ്മുകൾ എന്ന് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം തഖ്വല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കലാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കാതെ നമ്മൾക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയുകയില്ല. അള്ളാഹുവിനെ സൂക്ഷിക്കാതെ നമ്മൾ എത്ര ദിക്ർ ചൊല്ലിയാലും, എത്ര അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാലും, എത്ര ഖുർആൻ പാരായണം ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. എന്നാൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ, പരിശുദ്ധ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മഹാന്മാര് പറയുന്നുണ്ട്, തഖ്വൽ ഇലാഹി മാ ദാറു കുല്ലി സാദതി. എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനം തഖ്വയാണ്, അള്ളാഹുവിനെ സൂക്ഷിക്കലാണ്. അലൈക ബിതഖ്വല്ലാഹി ഇൻ കുന്ത ഗാഫിലാ യഅതീക ബിൽ അർസാഖി മിൻ ഹൈസു ലാ തദ്രി. നീ തഖ്വയോടുകൂടെ ജീവിച്ചാൽ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നീ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും രഹസ്യമായി പറയുന്നതും മനഃപൂർവമായി പറയുന്നതും പരസ്യമായി പറയുന്നതും അള്ളാഹു കാണുന്നുണ്ടെന്ന ശ്രദ്ധയോടുകൂടെ ജീവിച്ചു കഴിഞ്ഞാൽ യഅതീക ബിൽ അർസാഖി മിൻ ഹൈസു ലാ തദ്രി, നീ അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ സഹായിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ പറയാൻ പോകുന്ന ഇസ്മ ചെല്ലുന്നതിന്റെ മുമ്പ് ഒന്നാമതായി വേണ്ടത് തഖ്വയാണ്, അള്ളാഹുവിനോടുള്ള ഭയമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആൻ നിരന്തരമായി നമ്മൾ ഓതണമെന്നുള്ളതാണ്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞു, ഉസ്മാൻ തങ്ങളെ, എന്റെ ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്തില്ല, എന്റെ ഭർത്താവിന് നല്ല ശമ്പളമൊക്കെ ഉണ്ട്, പക്ഷെ അത് എങ്ങോട്ടാ പോകുന്നതെന്ന് കാണുന്നില്ല, പൈസ തികയുന്നില്ല തങ്ങളെ, അതിനൊരു പരിഹാരം പറഞ്ഞു തരണമെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്തില്ലാതിരിക്കാനുള്ള കാരണം, നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്ത് തികയാതിരിക്കാനുള്ള കാരണം പെണ്ണെ നീയാണ്, നീ കാരണമാണ് നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ ബർക്കത്തില്ലാത്തത്, അള്ളാഹു ബർക്കത്ത് കൊടുക്കാത്തത്. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, ഞാൻ കാരണം എങ്ങനെയാണ് ബർക്കത്തില്ലാതെയാകുന്നത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സംസാരിച്ചിരിക്കുകയാണ്, പരിശുദ്ധ ഖുർആൻ ഓതുന്നില്ല, സൂറത്തുൽ വാഖിയ ഓതുന്നില്ല, ഖുർആനുമായി ബന്ധപ്പെടാതെ ഇശാ മഗ്രിബിന്റെ ഇടയിൽ നീ സംസാരിക്കുകയാണ്. അത് കാരണമാണ് നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ നിന്ന് അള്ളാഹു ബർക്കത്തെടുത്ത് കളഞ്ഞത്. അപ്പൊ വീട്ടില് എല്ലാ ഉമ്മമാരും ഖുർആൻ ഓതണം. ഭർത്താക്കന്മാര് ചിലപ്പോ അതിരാവിലെ ജോലിക്ക് പോയിട്ടുണ്ടാകും, പിന്നെ വരുന്നത് 6 മണിക്ക്, 6:30-ക്ക്, ചിലപ്പോ 7 മണിക്കായിരിക്കും. അവർക്ക് പിന്നെ വിശ്രമിക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കാനേ സമയം കിട്ടുള്ളൂ. അവർക്ക് പിന്നെ ഈ ഖുർആനും അതുപോലെ തന്നെ ദിക്റും സലാത്തൊന്നും ചെല്ലാൻ ചിലപ്പോ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വീട്ടിലുള്ള ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര് നിർബന്ധമായും ഖുർആൻ ഓതണം. പ്രത്യേകിച്ച് ഇശാ മഗ്രിബിയുടെ ഇടയിൽ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല.
അതുപോലെ തന്നെ നമ്മൾ ഈ പറയാൻ പോകുന്ന 3 ഇസ്മുകൾ ചെല്ലുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അദ്ദുആഉ, നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്ത, അള്ളാഹുവിന്റെ മുമ്പിൽ കരങ്ങളെ ഉയർത്താത്തവനെ അള്ളാഹു സഹായിക്കൂല. എന്നാൽ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുകയാണ്. നിരന്തരമായി അള്ളാഹുവിനോട് ചോദിക്കണം, അള്ളാഹുവേ എന്റെ ജീവിതത്തിൽ ബർക്കത്ത് വേണം, സാമ്പത്തികമായ അഭിവൃദ്ധി വേണം, മക്കളുടെ ജോലിയിൽ ബർക്കത്ത് വേണം, ജീവിതത്തിൽ ബർക്കത്ത് വേണം, ബിസിനസ്സിൽ ബർക്കത്ത് തരണേ റബ്ബേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സാമ്പത്തികമായ അഭിവൃദ്ധി വർദ്ധിപ്പിച്ചു തരികയുള്ളൂ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യത്ലുബുൽ ബറക, അള്ളാഹുവിന്റെ റസൂല് എപ്പോഴും അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിച്ചിരുന്നു. അപ്പൊ ബറക്കത്ത് അള്ളാഹുവിനോട് ചോദിക്കണമെന്നുള്ളതാണ്. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് വേണ്ടത് എന്നോട് ചോദിക്കും, അത് ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറഞ്ഞതാണ്. അതുകൊണ്ട് പ്രാർത്ഥന, ദുആ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം അദാഉ സ്വലാത്തിൽ മഫ്റൂദ്, ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ ഖളാ ആകാതെ നിസ്കരിക്കണം. ചില ആളുകൾ നിസ്കരിക്കുക പോലുമില്ല. നിസ്കാരം വളരെ ലാഘവത്തോടുകൂടെ ഖളാ ആക്കുന്ന, ഉപേക്ഷിക്കുന്ന എത്ര ആളുകളുണ്ട്. നോൽക്ക് ബർക്കത്ത് വേണം. ബർക്കത്തുണ്ടാകാൻ വേണ്ടി പലരും ചോദിക്കാറുണ്ട്, വല്ല അസ്മാഉൽ ഹുസ്നയും ചെല്ലാണ്ടോ, വല്ല ഇസ്മും ചെല്ലാണ്ടോ, വല്ല ആയത്തും വല്ല സൂറത്തും ചെല്ലാണ്ടോ എന്ന്. ഇപ്പൊ നിസ്കരിക്കുന്നല്ല, പിന്നെ എന്ത് സൂറത്താ, പിന്നെ എന്ത് അസ്മാഉൽ ഹുസ്നയാണ്? അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അദാഉ സ്വലാത്തിൽ മഫ്റൂള, ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങള് കൃത്യമായി നിസ്കരിക്കുക. അള്ളാഹു ഖുർആനിൽ പറഞ്ഞെന്താണെന്നറിയോ? വഅ്മുർ അഹ്ലക ബിസ്സലാത്ത്, നിന്റെ കുടുംബക്കാരോട് നിസ്കരിക്കാൻ നീ കൽപ്പിക്കണേ, അതാണ് നിന്റെ വിജയത്തിന്റെ എല്ലാ കാരണവും. അപ്പൊ നിസ്കാരമില്ലെങ്കിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിയൂല. ദുനിയാവിലും പരാജയപ്പെടും, ആഖിറത്തിലും നമ്മൾ പരാജയപ്പെടും. അതുപോലെ അഞ്ചാമത് നമ്മൾ ചെയ്യേണ്ടത് ഇത്തിബാഉ സുന്ന, റസൂലുള്ളാഹിന്റെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തണം. ബർക്കത്തുണ്ടാകാനുള്ള ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ ജീവിതത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബറക്കത്തു തൻസിലു വസ്ത തആമി ഫഖുലു മിൻ ഹാഫിയതിഹി. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അള്ളാഹുവിന്റെ ബർക്കത്ത് നമ്മളുടെ ഭക്ഷണപാത്രത്തിന്റെ നടുവിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ നടുവിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കാൻ പാടില്ല. നിങ്ങളെ അരികിൽ നിന്ന്, നിങ്ങളെ അടുത്തുള്ള ഭാഗത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങണം. ആദ്യം തന്നെ നടുവിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. കാരണം ആ നടുവിലേക്ക് അള്ളാഹുവിന്റെ ബർക്കത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം അസ്മാഉൽ ഹുസ്നയും അതുപോലെയുള്ള ദിക്റുകളും നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ടത്. ആറാമത് നമ്മൾ ചെയ്യേണ്ടത് അസ്സദഖ, സ്വദഖ കൊടുക്കണം. പിശുക്കത്തരം കാണിക്കാൻ പാടില്ല.
വത്തഖി ശുഹ, നിങ്ങൾ പിശുക്കത്തരത്തിനെ സൂക്ഷിക്കണേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. പിശുക്കനെ അള്ളാഹു സഹായിക്കൂല. എത്ര ദ്വാരന്നിട്ടും കാര്യമില്ല. ദ്വാരന്ന് ദ്വാരന്ന് കരഞ്ഞ് കരഞ്ഞ് തലച്ചോറ് ഉരുകി കണ്ണുനീരായി പോന്നാലും ഓന്റെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല. അസ്സദഖത്തു റദ്ദുൽ ബലായ എന്ന സ്വദഖ ചെയ്താലോ നമ്മളെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സ്വദഖ ജീവിതത്തിൽ കൊടുക്കുക. 1 രൂപയാണ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കുക. 50 പൈസയാണ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കുക. 25 പൈസയുടെ ഒരു മുട്ടായിയാണ് വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് ചെയ്താൽ മതി. കോടിക്കണക്കിൽ കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മളുടെ കപ്പാസിറ്റിക്കും പൂളാസിറ്റിക്കും അനുസരിച്ച് സ്വദഖ കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏഴാമത് നമ്മൾ ചെയ്യേണ്ടത് അശ്ശുക്റു, അള്ളാഹുവിന് നന്ദി ചെയ്യലാണ്. എന്തെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. കണ്ണ് തന്നു, കാല് തന്നു, അവയവങ്ങൾ തന്നു. തന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? കണ്ണില്ലാത്തവന്റെ അവസ്ഥ എന്താണ്? കൈയില്ലാത്തവന്റെ അവസ്ഥ എന്താണ്? സുബ്ഹാനല്ലാഹ്, മക്കളില്ലാത്തവരുടെ അവസ്ഥ എന്താണ്? അപ്പൊ ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അതിന് അള്ളാഹുവിന് നമ്മൾ നന്ദി ചെയ്യുക. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾ നന്ദി ചെയ്താൽ, ഒരു അൽഹംദുലില്ലാഹ് എങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു ഗുണം നൽകുമ്പോ, നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ്യുമ്പോ ഒരു അൽഹംദുലില്ലാഹ് എങ്കിലും പറഞ്ഞാൽ ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾക്ക് ധാരാളം നൽകും, നിങ്ങൾക്ക് തരുന്നതിൽ ധാരാളം ബറക്കത്ത് നൽകുമെന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. അതുപോലെ എട്ടാമത്തെ കാര്യം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്, ഹുസ്നുത്ത് തവക്കുൽ. അള്ളാഹുവിലേക്ക് സർവ്വതും ഭരമേൽപ്പിക്കുക. അള്ളാഹു ഭരമേൽപ്പിക്കണം, എന്റെ റബ്ബ് എനിക്ക് നൽകും എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മളെ ഹൃദയത്തിലിട്ടുണ്ടാകണം. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. ആരെങ്കിലും അള്ളാഹുവിലേക്ക് അവന്റെ കാര്യങ്ങളൊക്കെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ ഫഹുവ ഹസ്ബു, അവനിക്ക് വിജയിക്കാൻ അത് മതി, ആ തവക്കുൽ മതി എന്ന് അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ പറഞ്ഞതാണ്. ഈ പറഞ്ഞ 8 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ പറയാൻ പോകുന്ന ഇസ്മു ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മളെ സാലറിയിൽ വർധനവുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. പല ആളുകളും ചോദിക്കാറുണ്ട്, എന്നും ഈ സമ്പത്ത് വർദ്ധിക്കുന്ന ദിക്റുകളും സലാത്തുകളും മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ലേ എന്ന്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്‌ലിസിന്റെ കമന്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ എന്റെ വാട്സപ്പിൽ വരുന്ന മെസ്സേജ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് ആളുകളുടെ പ്രശ്നം സാമ്പത്തികമായ പ്രശ്നമാണ്. എത്രയോ ആളുകൾ കടത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒരു സഹോദരി പറഞ്ഞു, ഉസ്താദെ 40 ലക്ഷം നാളെ കടക്കാർക്ക് കൊടുക്കണം, അതല്ലെങ്കിൽ അവർ കേസ് കൊടുക്കുന്ന പറയുന്നത് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കടമുള്ള ആളുകൾ എന്നും നിരന്തരമായി ദുആ ചെയ്യാൻ പറയാണ്. അപ്പൊ നമ്മൾ പറയുന്ന ഏതെങ്കിലും ഇസ്മ കൊണ്ട്, ഏതെങ്കിലും സൂറത്ത് കൊണ്ട്, ഏതെങ്കിലും ആയത്ത് കൊണ്ട് അവർ രക്ഷപ്പെടട്ടെ എന്ന നിലക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്ന ഇസ്മുകളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഏതാണ് ആ 3 ഇസ്മുകൾ? ഒന്നാമത്തെ ഇസ്മ പിടിച്ചോ, യാ ഹഫീലു യാ അല്ലാഹ് എന്ന് പറഞ്ഞാണ്. യാ ഹഫീലു യാ അല്ലാഹ്, അതാണ് ഒന്നാമത്തെ ഇസ്മ. രണ്ടാമത്തെ ഇസ്മ യാ മുബ്ദിഉ യാ അല്ലാഹ്. എന്താണ് യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന് പറഞ്ഞാണ്? യാ മുബ്ദിഉ യാ അല്ലാഹ് പറയാൻ തന്നെ എന്തൊരു സന്തോഷാണ്. ഇത് പറയുമ്പോ തന്നെ മനസ്സിലൊരു റാഹത്ത് ഇങ്ങനെ കിട്ടുന്നുണ്ട് മുഅ്മിനീങ്ങൾക്ക് കേട്ടോ. ഈ ഒന്നാമത്തെ ഇസ്മ എന്താ? യാ ഹഫീലു യാ അല്ലാഹ്. രണ്ടാമത്തെ ഇസ്മ യാ മുബ്ദിഉ യാ അല്ലാഹ്. അതുപോലെ മൂന്നാമത്തെ ഇസ്മ യാ മുഹീതു യാ അല്ലാഹ്, യാ മുഹീതു യാ അല്ലാഹ്. അപ്പൊ ഒന്നാമത്തെ ഇസ്മ യാ ഹഫീലു യാ അല്ലാഹ് 100 വട്ടം, യാ മുബ്ദിഉ യാ അല്ലാഹ് 100 വട്ടം, യാ മുഹീതു യാ അല്ലാഹ് എന്നുള്ളത് 100 വട്ടം. ഈ ഇസ്മുകൾ നമ്മൾ പതിവാക്കിയാൽ സാമ്പത്തികമായ അഭിവൃദ്ധി മാത്രമല്ല, പൈശാചികമായ ഷർറുകളെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കും, ശത്രുക്കളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കുകയാണ്. അതുപോലെ തന്നെ രോഗങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സംരക്ഷണം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ആഖിറത്തിൽ ഒട്ടനവധി പ്രതിഫലം അല്ലാഹു നമ്മൾക്ക് നൽകും. അല്ലാഹു ഈ ഇസ്മ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ അസ്മാഉൽ ഹുസ്ന മജ്ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. നമ്മളെ മജ്ലിസ് ഉന്നതിയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കഴിയുന്ന ആളുകളിലേക്കൊക്കെ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ നമ്മളെ മജ്ലിസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ കാരണം ഒരു 10 ആളെങ്കിലും നമ്മളെ മജ്ലിസിലേക്ക് കൊണ്ടുവരിക. അല്ലാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. وإلى حضرة حبيبنا وسيدنا ومنجينا ومرشدنا وهادينا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا വലദ്ദാലീൻ. ആമീൻ. നമ്മൾ ചൊല്ലിയ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഹബീബായ തങ്ങളെ പൊരുത്തം നൽകി അല്ലാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹിന്റെ തങ്ങളുടെ ബർക്കത്ത് നമ്മളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നമുക്ക് അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാൻ ശക്തിപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ മുസീബത്തുകളെ തൊട്ടും കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈമാൻ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണേ റബ്ബേ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റബ്ബേ.
ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ, എല്ലാവരും പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവസ്സലു ഇലൈക വഅതവജ്ജഹു ഇലൈക വഅതളറഉ ഇലൈക ബിഅസ്മാഇകൽ ഹുസ്നാ. യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹാറു യാ അല്ലാഹ് യാ വഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിലു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ഖാഫിലു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് യാ അദിലു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശകൂറു യാ അല്ലാഹ് യാ അലിയു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീദു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ് യാ ഹകീമു യാ അല്ലാഹ് യാ വദൂദു യാ അല്ലാഹ് യാ ബാഇസു യാ അല്ലാഹ് യാ ഷഹീദു യാ അല്ലാഹ് യാ ഹഖു യാ അല്ലാഹ് യാ വക്കീലു യാ അല്ലാഹ് യാ ഖവിയു യാ അല്ലാഹ് യാ മത്തീനു യാ അല്ലാഹ് യാ വലിയു യാ അല്ലാഹ് യാ ഹമീദു യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുബ്ദിഉ യാ അല്ലാഹ് യാ മുഈദു യാ അല്ലാഹ് യാ മുഹീ യാ അല്ലാഹ് യാ മുമീതു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഖയ്യൂമു യാ അല്ലാഹ് യാ വാജിദു യാ അല്ലാഹ് യാ മാജിദു യാ അല്ലാഹ് യാ വാഹിദു യാ അല്ലാഹ് യാ അഹദു യാ അല്ലാഹ് യാ സമദു യാ അല്ലാഹ് യാ ഖാദിറു യാ അല്ലാഹ് യാ മുഖ്തദിറു യാ അല്ലാഹ് യാ മുഖദ്ദിമു യാ അല്ലാഹ് യാ മുഅഖിറു യാ അല്ലാഹ് യാ അവ്വലു യാ അല്ലാഹ് യാ ആഖിറു യാ അല്ലാഹ് യാ ളാഹിറു യാ അല്ലാഹ് യാ ബാത്തിനു യാ അല്ലാഹ് യാ വാലി യാ അല്ലാഹ് യാ മുതആലി യാ അല്ലാഹ് യാ ബർറു യാ അല്ലാഹ് യാ തവ്വാബു യാ അല്ലാഹ് യാ മുൻതഖിമു യാ അല്ലാഹ് യാ അഫൂ യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ മുഖ്സിദു യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ മാനിഉ യാ അല്ലാഹ് യാ ലാറു യാ അല്ലാഹ് യാ നാഫിഉ യാ അല്ലാഹ് യാ നൂറു യാ അല്ലാഹ് യാ ഹാദി യാ അല്ലാഹ് യാ ബദിഉ യാ അല്ലാഹ് യാ ബാഖി യാ അല്ലാഹ് യാ വാരിസു യാ അല്ലാഹ് യാ റശീദു യാ അല്ലാഹ് യാ സബൂറു യാ അല്ലാഹ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങള് അസ്മാഉൽ ഹുസ്നയാണ് ചൊല്ലിയിട്ടുള്ളത്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ടും ഞങ്ങളെ മനസ്സിലെ വിഷമങ്ങൾ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ മനസ്സിലെ സന്തോഷങ്ങൾ നിറവേറ്റി തരണേ റഹ്മാനെ. സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ല, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാര്, മക്കളുണ്ട്, ഉപ്പമാരുണ്ട്, നല്ല ജോലി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്ത സഹോദരന്മാര് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ. പഠിച്ച ജോലി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, അവർക്കൊക്കെ ആ ജോലി കൊടുക്കണേ റഹ്മാനെ. ഖൈർ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗം കാരണം വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ഹോസ്പിറ്റലിലുള്ളവർക്ക് ശിഫ നൽകണേ അല്ലാ. ഓപ്പറേഷൻ പറഞ്ഞവർക്ക് ശിഫ നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ സ്ഥലം അതുപോലെ വീട് വിറ്റ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിറ്റുപോകാനുള്ള തൗഫീഖ് കൊടുക്കണേ റഹ്മാനെ. കൊടുത്ത ക്യാഷ് തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. കൊടുത്തവർക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് കൊടുക്കണേ റബ്ബേ. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആളുകൾ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ല. നിന്റെ ഖജനാവ് എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവാണല്ലോ. ആ ഖജനാവിൽ നിന്ന് കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ജോലിയിലും സമ്പത്തിലും മക്കളിലും ജീവിതത്തിലുമൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമ്മൾക്ക് അല്പം സലാത്തും ഇസ്തിഗ്ഫാറും ചൊല്ലി മജ്ലിസ് അവസാനിപ്പിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി അഹ്ലി. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലി. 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, വല്യപ്പ വല്യമ്മമാര്, ഭക്ഷണം തന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട് റബ്ബേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. നിന്റെ കാവൽ നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട്, സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. അസൂയാലുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. മറ്റുള്ളവരിലേക്ക് മജ്ലിസ് എത്തിച്ചവർക്ക് നീ പ്രത്യേകം ഖൈർ നൽകണേ അല്ലാ. സംരക്ഷണം നൽകണേ അല്ലാ. പടച്ചവനെ, ഷോക്കേൽക്കുന്ന തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പിടിമൃഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മരിക്കണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. സ്നേഹമുള്ള സന്തോഷം നൽകുന്ന മക്കളാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. മക്കള് കാരണം ഒരുപാട് ഉമ്മമാര് പ്രയാസത്തിലാണ്. ആ മക്കൾക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. മാതാപിതാക്കൾ അനുസരിക്കാനുള്ള മനസ്സ് നൽകണേ റബ്ബേ. അതിനീ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റൗളയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും വെച്ചാണ് മജ്‌ലിസിൽ പങ്കെടുത്തുള്ളത്. അവരുടെ ഉദ്ദേശങ്ങൾ എന്താണെന്ന് എന്നേക്കാൾ നിനക്കറിയാമല്ലോ. ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല. എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.